കോട്ടപ്പുറം കിഡ്സും സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും സംയുക്തമായി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ് നൽകി. കോട്ടപ്പുറം കിഡ്സും സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും ചേർന്ന് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ പ്ലസ് ടു മുതൽ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. കിഡ്സ് ക്യാമ്പസിൽ വെച്ച് നടന്ന പരിപാടി കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പകുതി വിലയ്ക്ക് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്നത്തെ വിദ്യാഭ്യാസ കാലയളവിൽ മാറി വന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സാഹചര്യങ്ങളിൽ തീർച്ചയായും നമുക്ക് ഒരു ലാപ്ടോപ്പ്, ഒരു കമ്പ്യൂട്ടറൊക്കെ അത്യാവശ്യമായ ഒരു സമയമാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടി കിഡ്സിന്റെ ഒരു സംരംഭമാണ് സൗജന്യ വിലയ്ക്ക് ഈ ലാപ്ടോപ്പ് ലഭ്യമാക്കുക. ബഹുമാനപ്പെട്ട പോളച്ചൻ പറഞ്ഞതുപോലെ അതിന് വലിയൊരു ഉദ്ദേശശുദ്ധിയുണ്ട്, അല്ലെങ്കിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാം അവരുടെ കഴിവ് പൂർണ്ണമായും വിനിയോഗിച്ചുകൊണ്ട് നന്നായി പഠിച്ച് സമൂഹത്തിന് നന്മയുള്ളവരായി, നല്ല മനുഷ്യരായി, നല്ല പൗരന്മാരായി വളർന്നു വരണം. അതുപോലെ തന്നെ നാടിനും വീടിനുമൊക്കെ ഏറ്റവും നന്മയുള്ള മക്കളായി മാറണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഈ സംരംഭത്തിന് കിഡ്സ് തീർച്ചയായും അതിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഈ ലാപ്ടോപ്പ് ഏറ്റുവാങ്ങുമ്പോൾ സമൂഹത്തോടുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്, നമ്മുടെ കുടുംബത്തോടുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ നമുക്കുള്ള ജീവിത സാഹചര്യങ്ങളെ, വിദ്യാഭ്യാസ സാഹചര്യങ്ങളെ എല്ലാം പരമാവധി ചൂഷണം ചെയ്യാൻ, ഞാൻ ഇൻവെർട്ടഡ് കോമയിലാണത് പറയുന്നത്, ചൂഷണം ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു.
നേരത്തെ ബിയോണച്ചൻ സൂചിപ്പിച്ചു, ഓൺലൈനായിട്ട് ഇതിൻ്റെ ഒരു ക്ലാസ് ഉണ്ടാകുമായിരുന്നു. അതിനിയും ഉണ്ടാകാം. നിങ്ങളൊരു ഗ്രൂപ്പിൽ അംഗമായിട്ടുണ്ടാകും ഓൾറെഡി, അല്ലേ? ഓരോ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാണ്. അത് നല്ലതാണ്. കാരണം എങ്ങനെയൊക്കെയാണ് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ഈ ആം, ആധുനികമായ ഡിജിറ്റൽ മേഖലയെ ഉപയോഗിക്കാൻ സാധിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഓൺലൈനായിട്ടാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു സംവിധാനം. അതിനിയും കിട്ടാം. അത് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വീണ്ടും ഉണ്ടാകും. അത് ഈ ഒരു നിങ്ങൾക്ക് എത്രയും വേഗം ലാപ്ടോപ്പ് തരിക എന്നുള്ളൊരു ലക്ഷ്യം ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ലാപ്ടോപ്പ് വിതരണം നടത്തുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇരുന്ന് ലാപ്ടോപ്പ് വാങ്ങേണ്ടവരായിരുന്നില്ല. ആ, യഥാർത്ഥത്തിൽ എന്നായിരുന്നു അത്?
കഴിഞ്ഞ വെള്ളി
Kids assistant director father Biyon Thomas Konath, sister Annette, kids coordinator Gracy Jo എന്നിവർ സംസാരിച്ചു. എൺപത്തൊന്ന് ലാപ്ടോപ്പുകളാണ് കൈമാറിയത്. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭക വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി ഇരുചക്ര വാഹനങ്ങൾ, തയ്യൽ മെഷീനുകൾ, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളും അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ ചെയ്തു വരുന്നു.